പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മക്കളെ ഇന്ന് ജനുവരി പതിനെട്ടാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തിൽ നിന്ന് സ്നേഹവന്ദനം കൃപാസന അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അത്തറിയുന്നതാണ് ഈ സ്നേഹവന്ദനം ലഭിക്കുന്നത് ദുരന്തമുണ്ടാകാൻ പോണെന്ന് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ പറഞ്ഞത് നമ്മളന്നൂരെ ഇന്നുവരെ മുടങ്ങാതെ പതിനായിരങ്ങൾ പ്രാർത്ഥിക്കുകയും അവൻ്റെ ശക്തിയിലാണ് നിങ്ങൾക്ക് ആശീർവാദം ലഭിക്കണമെന്ന് ഓർക്കണം കർത്താവേ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം മക്കളെ ദൈവമാതാവേ അങ് കൃപാസനം വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഒരു ഇരുപത് വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ അമ്മേ ശുഭമാല മാതാവ് സകല സകല കൃപാസനത്തിനോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇപ്പോഴും നിയോഗം പറയുക ഇന്നത്തെ നിയോഗം അതായത് ജനുവരി പതിനെട്ട് ശനിയാഴ്ചത്തെ നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് വരാം ഒരു ദിവസം ഇങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടണത് പ്രഭാണത് എന്തൊരു കാര്യം ഒരു കെട്ടകാലമാണെന്ന് കാലമാണെന്ന് പറയാം കാരണം ദൈവത്തിന് മറന്ന് ജീവിക്കുന്നവരുടെ എണ്ണവും പാവികൾ തന്നെ ആക്കത്തൂക്കമുള്ള പാപങ്ങളുള്ള സംഭാരം ലോകത്ത് കൂടിയാണ് വരുന്നത് വേസ്റ്റ് കൂടുന്ന പോലെ പാപം കൂടുന്ന ഒരു കാലമാണ് അപ്പം അതുകൊണ്ട് തന്നെയാണ് ആധ്യാത്മീയത ഉള്ളവർ അതുപോലെ ശക്തന്മാരായിരിക്കണം അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കൃപയെ വളരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നുണ്ട് ഒത്തിരി പേര് ഈ അന്ന് വേണ്ട ആഹാരം എന്ന പ്രോഗ്രാം സ്റ്റാറ്റസ് ഇടുന്നുണ്ട് അവരെല്ലാ അച്ഛനും ഓർത്ത് കുറബാനയെ പ്രാർത്ഥിക്കുന്നുണ്ടേ നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും നിങ്ങളുടെ എല്ലാ സമയത്തും ഒരു നിഴൽ പോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും കാര്യം നിങ്ങൾ അമ്മയുടെ വലിയ പ്രേക്ഷിതരാണ് എന്ന് വെച്ചാൽ യേശുവിൻ്റെ പ്രേക്ഷിതരാണ് എൻ്റെ കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥ ചെയ്യുന്നു അങ്ങനെ മക്കൾ ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട് സ്റ്റാറ്റസ് ഇടുന്നവരുണ്ട് അത് മറ്റുള്ളവർ അറിയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നവരുണ്ട് അങ്ങനെ എല്ലാ പ്രേക്ഷിതരെയും അമ്മേ ഇപ്പോൾ ആശീർവദിക്കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവീതി പ്രോഗ്രാം കാണാൻ വേണ്ടി സ്മാർട്ട് ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട് വീട്ടിലുള്ള സ്മാർട്ട് ഫോൺ കൊണ്ട് പിള്ളേർ പോയി കൊണ്ടുപോയി അവർ അവരുടെ അവരുടെ കളി കാര്യങ്ങളൊക്കെ നടക്കുന്നവരുണ്ട് അല്ലെങ്കിൽ അമ്മമാർ ഒരു നല്ല ശുശ്രൂഷ കൂടാൻ പറ്റത്തില്ല എന്ന് വേദനിക്കുന്നവരുണ്ട് അവർക്കെല്ലാം ആവശ്യത്തിന് സമ്പത്ത് കിട്ടി ആവശ്യത്തിന് നല്ല ഫോണുകൾ വാങ്ങിക്കാനും ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കാര്യം പുതിയ കാലത്ത് കർത്താവ് വളരാൻ നമുക്ക് ദൈവം ഒത്തിരിയേറെ മാർഗ്ഗങ്ങൾ തന്നിട്ടുണ്ട് അപ്പം അതിൻ്റെ മാർഗം നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണത് ഉന്നതമായ നാമത്തിൽ പതിവിശ്വാസം ചെയ്യുന്നു കർത്താവി നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് നിൻ്റെ പരിശുദ്ധാത്മാവ് അടിയങ്ങളെ പങ്കാളികളാക്കണം കർത്താവ് നിൻ്റെ കുരിശിൻ്റെ വേലകൾ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിക്കുവാനും അത് കൈമാറുവാനും കർത്താവിൻ നിൻ്റെ കുരിശിലെ മരണം ജീവിതത്തിൽ പ്രഖ്യാപിക്കുവാനും അതുവഴി ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുവാനും അങ്ങനെ മക്കളെ ഓരോ ദിവസവും നീ ആശീർവദിക്കണം വചനത്താൽ നിറക്കണം പ്രാർത്ഥനയാൽ അങ്ങ് ഒരുക്കണം ഉത്സാഹഭരിതരായി കർത്താവിന് വേണ്ടി തളർച്ചയില്ലാതെ പടവെട്ടുന്ന സുവിശേഷ പോരാളികളാകാൻ കർത്താവ് നിങ്ങളെ അഭിഷേകം ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു പരിശുദ്ധ അമ്മ കന്യാസി മറിയത്തിൻ്റെ മാധ്യസ്ഥങ്ങളെ ആസ്വദിക്കുന്നു തൃക്കുഴപ്പത്തിൻ്റെ മാധ്യസ്ഥ വിശ്വസ്യ പിതാവിൻ്റെയും വിശ്വസ്യബസ്വൻ്റെയും മാധ്യസ്ഥ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ വഴികളിൽ കർത്താവിൻ്റെ തണൽ വിരിക്കട്ടെ നിങ്ങളുടെ മേഘസ്തംഭമായി നിങ്ങളുടെ യാത്രാ വഴികളിലെ നിങ്ങൾക്ക് എന്ത് കർത്താവ് തണ നിങ്ങളുടെ രാത്രികളിലെ ദീപസ്തംഭമായി സ്തംഭമായി കർത്താവ് ഞങ്ങൾക്ക് വെളിച്ചം പകരട്ടെ കർത്താവ് വെളിച്ചം കാണാതിരിക്കുന്നവരുണ്ട് ചില ചില കാര്യങ്ങൾ വിദ്യാഭ്യാസം വെളിച്ചം കാണാത്തവരുണ്ട് ചെറുക്ക് ആരോഗ്യത്തിന് വെളിച്ചം കാണാത്തവരുണ്ട് സമ്പത്തിന് വെളിച്ചം കാണാത്തവരുണ്ട് ഒരു വീട് ഒരു വിവാഹം അതുപോലെ തന്നെ ഒരു കുഞ്ഞ് അവനെ ഒരു സമാധാനമായ ജീവിതം ഒരു ജീവിത പങ്കാളി ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വെളിച്ചം കാണാത്തവരുടെ കർത്താവെ കണ്ണുന്നീരൂടെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ പൗരോഹിത്യം അങ്ങയുടെ തിരുസന്നിധി സമ്പർവാത്മന സമർപ്പിച്ചുകൊണ്ട് പൂർവാധികം കൃപയോടുകൂടെ ചെയ്യാൻ ഞാൻ ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പരിവേൽപ്പിക്കപ്പെട്ട് അങ്ങടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് നിൻ്റെ അവകാശവും ഓക്കരിമായും തിരുസഭയോടും അതിൽ വിശ്വസിച്ച് വളരുന്ന കുഞ്ഞുങ്ങളോടും ആരെല്ലാം കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രൈസ് ഹോണറിങ്ങായിട്ട് ജീവിക്കുന്നുണ്ട് ഏസിക്രിസ്വ നാമത്തിൽ വെക്കുമാനാർത്ഥം തങ്ങളുടെ ജീവിതത്തിൽ ഏത് മതപ്പെട്ട മതത്തിൽപ്പെട്ടവനായും ജീവിക്കുന്നുണ്ടോ അവനെല്ലാം നീ ആശ്രദിക്കണം അവൻ്റെ ജീവിതത്തിലെല്ലാം നീ താങ്ങണം മറ്റുള്ളവരെക്കാൾ അവരെ ഒട്ടും കുറവല്ലെന്നും അവരുടെ വീഴ്ചയിൽ താങ്ങുന്നൊരു ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം അങ്ങനെ അങ്ങയുടെ മക്കൾക്ക് നൽകാൻ ആവശ്യമായ അനുദിന അനുഭവങ്ങളാൽ അങ്ങയുടെ മക്കളെ നീ അഭിഷേകം ചെയ്യണം കർത്താവ് എല്ലാ ജനതകളെ അതിശയിപ്പിക്കും അനുഗ്രഹത്താൽ അങ്ങുടെ അങ്ങയുടെ മക്കളെ നീ അഭിഷേകം ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികളില് നിങ്ങളുടെ കഴിവിനേക്കാളും വരെ ദൈവത്തിന്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ദൈവത്തിന്റെ അമ്മ പരിശുദ്ധ അമ്മ ദേവ മാതാവ് ഏത് കുരുശിന്റെ ചോട്ടിൽ പോലും കോസാഹം നിന്ന അമ്മ മാധ്യസ്ഥ നിങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും പ്രതിസന്ധി മണ്ഡലങ്ങളിൽ അതിജീവനത്തിൻ്റെ മണ്ഡലങ്ങളിൽ എല്ലാ അമ്മ നിറഞ്ഞു നിൽക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ കൃപാസന അൾത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാൾ സത്തിയാൽ എൻ്റെ ദൈവത്തിലെ ഇന്ന് ജനുവരി പതിനെട്ടാം തീയതി ഞാൻ നിങ്ങളെ ഈ ശനിയാഴ്ച അപമാതാവിൻ്റെ ദിവസം അപമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തെ ആശീർവദിക്കുന്നു ഈ ആശീർവാദം നിങ്ങളുടെ ചുണ്ടിലും ചങ്കിലുമൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ ഹൃദയത്തിലെ അത് നീ ഉറങ്ങുന്നത് വരെ ഒരു മുദ്രയെ പതിയട്ടെ ഗാഡ് ഫ്യൂസ്പീട്ട് ഓക്കെ നമ്മളിന്ന് കാണാൻ പോകുന്ന വചനങ്ങള് എൻ്റെ പ്രിയപ്പെട്ട ഒരു കാര്യം ഞാൻ പറയുന്നത് ഈ ദൈവത്തിൽ വസിക്കുന്നവർക്ക് ഭയങ്കര കുന്തളിപ്പായിരിക്കാം കുന്തളിപ്പ് മോശമാക്കൊന്നുമല്ല ഇത്ര മോശമാക്കുകയല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അനുചിതമായ ഉത്സാഹത്തിനാണ് കുന്തളിപ്പെന്ന് പറയണത് എന്നാൽ തന്നെയും നമുക്കൊരു വല്ലാത്ത ഉത്സാഹം ഉണ്ടെന്നു വെച്ചാൽ ഓരോ ദിവസവും പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ വചനത്തിലൂടെയാണെങ്കിലും അതുപോലെ തന്നെ സ്വപ്നത്തിലൂടെയാണെങ്കിലും ദർശനത്തിലൂടെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്കൂടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടത് കേട്ടതിനെക്കുറിച്ചായാലും നമുക്ക് പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ ഓരോ ദിവസം കിട്ടണം അങ്ങനെ ഒരു ദൈവത്തിന് വേണ്ടിയാണ് നിങ്ങളെ പ്രാർത്ഥിക്കേണ്ടത് കാര്യം ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഈ വിലാപങ്ങളുടെ പുസ്തകമില്ലേ മൂന്ന് ഇരുപത്തിരണ്ട് വായിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കർത്താവിൻ്റെ സ്നേഹം ആ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല കാരുണ്യം കാരുണ്യം അവസാനിക്കുന്നില്ല അവസാനിക്കുന്നില്ല ഓരോ ഓരോ പ്രഭാതത്തിലും അത് അത് പുതിയതാണ് ഇതെന്താണ് ഒരു പ്രശ്നം അറിയാമോ അതായത് കഴിഞ്ഞാല് അതായത് കർത്താവിന്റെ സ്നേഹം ഓരോ ദിവസവും പുതിയതാണ് അതുകൊണ്ട് തന്നെ നാം ആ സ്നേഹം പ്രതിഫലിക്കുന്ന നമ്മുടെ ജീവിതവും ഓരോ ദിവസവും പുതിയ ജീവിതമാണ് മടുപ്പില്ല ശരിക്കഞ്ഞാൽ അപ്പോഴ് അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം ലോകത്തിലുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്ന് അറിയാവാ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും മിഠായി തിന്നാലും മടുക്കും അല്ലേ നമ്മൾ ചോറുണ്ടാലും മടുക്കും ഒരു ഡ്രസ്സിട്ടാൽ മടുക്കും അല്ല എല്ലാം ഒരു ചെരുപ്പിട്ടാൽ കുറച്ച് മടുക്കും ഊരിട്ട് വേറെ ചെരുപ്പിട്ടുണ്ട് പോകും അപ്പം ഈ ലോകത്തെ എല്ലാം മടുക്കും മടുക്കാത്ത ഒന്ന് എന്താണ് അനുഗ്രഹത്തിൻ്റെ കുഴപ്പമില്ല അതിടക്കിടയ്ക്ക് മടുത്തോണ്ടിരിക്കും അത് കൂടിപ്പോയാടുക്കും പക്ഷേ കൃപയുടെ കൃപ മടുക്കത്തില്ല അതെല്ലാ ദിവസവും പുതിയ പുതിയ എക്സ്പീരിയൻസ് തന്നുകൊണ്ടിരിക്കും പുതിയ ജീവിത സാധ്യതകൾ തന്നുകൊണ്ടിരിക്കും അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളെ എപ്പോഴും ഒരടയാളം വേണ്ടി അതായത് ദൈവ സാന്നിധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്ന ബോധ്യം നമ്മുടെ ആത്മാവിനെ പഠിപ്പിക്കാൻ എപ്പോഴും കർത്താവിനോട് പുതിയ പാഠങ്ങൾ പറയാൻ പറയണം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഇന്നത്തെ വിഷയം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഭൗതികമായ വിഷയത്തെ മാത്രം ആശ്രയിക്കരുത് ദൈവം കൂടി നിങ്ങളുടെ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാകണം ഞാൻ ആൾക്കാരോട് പറയുമെ നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം ഉടമ്പടിയാണ് വിഷയം ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം ഉടമ്പടിയാണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ദൈവമായിട്ട് നടക്കണ ഉടമ്പടിയാണ് വിഷയം അല്ലാതെ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല അപ്പോൾ ഉടമ്പടി നമ്മൾ ദൈവമായിട്ട് വെച്ചിരിക്കുന്ന ഉടമ്പടി നമ്മൾ വിശ്വസ്തയോട് നിൽക്കുമ്പോൾ അതാണ് വിഷയം അത് വിശ്വസ്ത പാലിച്ചു പോകണം എന്നുണ്ടെങ്കിലുള്ള ദൈവം പത്ത് ഇട്ട് വിശ്വസ്തയോടുകൂടി നമ്മൾ പെരുമാറും അപ്പം നമ്മൾ ദൈവത്തിൻ്റെ പൈതലാണ് ഒന്നിനേയും കൂസത്തില്ല ഒന്നും മടുക്കത്തില്ല എന്ത് വന്നാലും എൻ്റെ ദൈവം നോക്കിക്കൊള്ളുമെന്നുള്ളത് എത്ര പേരങ്ങനെ സാക്ഷ്യമാണെന്ന് അറിയാമോ എന്ത് വന്നാൽ എന്ത് ദൈവം നോക്കിക്കൊള്ളൂ എന്ന് പറയും ദൈവം നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ധൈര്യമാണ് നിന്ന് ആത്മശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ കാരണം ആ ദൈവം നോക്കണുണ്ട് ദൈവം നോക്കും ദൈവം നോക്കിക്കൊള്ളുമ്പോൾ നമ്മളങ്ങനെ ഇരുന്നൂറ് ശതമാനം കല്ലോറിൽ അങ്ങോട്ട് വിശ്വസിക്കഴിഞ്ഞാണ്ടല്ല പിന്നെ ദൈവത്തിൽ നോക്കാതിരിക്കാൻ പറ്റുമോ അതാണ് അതൊക്കെ ദൈവത്തിലും ദൈവം നോക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആ ദൈവത്തിലും അത്രയും സ്നേഹമുണ്ട് ദൈവത്തിന് വേണ്ടി അത്ര ജീവിക്കുന്നുണ്ട് അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് നോക്കാതെ എവിടെ പോകാനാണ് ആ ഉറപ്പ് അവർക്കുണ്ട് പിന്നെ പറഞ്ഞില്ലേ ഏ അവനൊന്നും സംഭവിച്ചിട്ടില്ല ഞാൻ അവന് വേണ്ടി ഉടമ്പിടത്തിനു എന്ന് പറയും അവനൊന്നും സംഭവിക്കത്തില്ല വണ്ടി എടുത്തിട്ടാണേ കേസ് അത് കേൾക്കുക ആ വാർത്താക്കോപ്പനാണ് അവന് എൻ്റെ ആങ്ങളല്ലേ അവനും സംഭവിക്കുന്നത് അവന് വേണ്ടിയാണ് ഉടമ്പെടുത്തിട്ടുണ്ടത് അവർക്ക് എന്തൊരു വിശ്വാസമാണ് അതിൻ്റെ അകത്ത് അത് അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും വിശ്വാസത്തിന് നിലവാരം വർദ്ധിക്കണതും ഒരത്ഭുതമാണ് പ്രത്യാശയുടെ നിലവാരം വർദ്ധിക്കണതും ഒരത്ഭുതമാണ് ദൈവസംഘ നിലവാരം വർദ്ധിക്കണതും ഒരത്ഭുതമാണ് കാരണം എന്താണ് ഓരോ ദിവസവും അത്ഭുതങ്ങൾ കടന്നു പോകാൻ കാരണം എന്താണ് ഓരോ ദിവസം ദൈവത്തിൻ്റെ സംഘം പുതിയതാണ് അങ്ങനെ പുതിയ ഓരോ ദിവസവും പുതിയതാകും ദൈവത്തിന്റെ സംഘത്തിന്റെ പുതിയ അനുഭവം ഇന്നത്തെ ദിവസം നിനക്ക് ലഭിക്കാൻ വേണ്ടി നിന്റെ ബുദ്ധി ശക്തി മനസ്സ് ആത്മാവ് എല്ലാം കർത്താവിൻ്റെ തിരുമുറവാണെന്ന് വലത് കരുത്താൽ ആശ്വസ്വദിക്കപ്പെടട്ടെ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമാക്കി മാറ്റട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക